ഞാൻ കൃത്യമായി മശായിഖന്മാരിൽ നിന്ന് കേട്ട വിവരം തന്നെ പങ്കുവെക്കുന്നത് മഹാനരായ ശംസുൽ ഉലമയുടെ കുരുത്തക്കേട് സംഭവിച്ചോ എന്ന് സംശയിക്കണ്ട, അത് തന്നെയാണ് അവർക്ക് സംഭവിച്ചത്. ശംസുൽ ഉലമയുടെ വഴിയിൽ നിന്ന് മാറി മശായിഖന്മാരുമായി ബന്ധമില്ലാതെയായി. ഔലിയാക്കന്മാർക്കെതിരിൽ തസവ്വുഫ് സമ്മേളനമൊക്കെ നടത്തുമ്പോ ആദ്യം വേണ്ടത് അദബ അല്ലേ? ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ്. ആരോടാ അദബ് വേണ്ടത്? അഹ്ലുൽ അദബിനോട് ആദ്യം അദബ് വേണം. അഹ്ലുൽ അദബാണ് ഔലിയാക്കന്മാർ, മശായിഖന്മാർ. ഈ കേരളത്തിലെ ഏതെല്ലാം മശായിഖന്മാരെയാണ് ഈ ഒരു ചെറിയ കാലം കൊണ്ട് ഇവർ എതിർത്തത്? ഇ കെ ഉസ്താദിന്റെ കാലത്ത് അങ്ങനെയായിരുന്നു. അന്നുള്ള മഹാന്മാരെ ആളുകൾക്ക് ബോധ്യപ്പെടുത്തി അത് നമ്മൾ പോകേണ്ട സ്ഥലമാണെന്ന് പഠിപ്പിക്കുകയല്ലേ ഇ കെ ഉസ്താദ് ചെയ്തത്? മഹാനരായ ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവരുമായി ബന്ധപ്പെട്ട് അന്നത്തെ ചില പണ്ഡിതർ ചില വസ്വാസുണ്ടാക്കിയപ്പോൾ അവരെ ഒരുമിച്ച് കൂട്ടി മഹാനരായ മടവൂർ ശൈഖുന വലിയല്ലെങ്കിൽ പിന്നെ ആരടാ വലിയെന്ന് ചോദിച്ച് ആ ഭാഗം ക്ലിയർ ചെയ്തത് മഹാനരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദായി. പഠിക്കേണ്ടതല്ലേ നമ്മൾ? അതുപോലെ നമുക്കടുത്ത സ്ഥല വേങ്ങര, വേങ്ങരയിലെ കോയപ്പാപ്പ റളിയല്ലാഹു അൻഹു. അങ്ങനെ അങ്ങ് തുടങ്ങിയാൽ പൊട്ടച്ചിറയിലെ ബീവിമ്മ അടക്കം റളിയല്ലാഹു അൻഹാ. അങ്ങനെ കാലഘട്ടത്തിൽ ഔലിയാക്കന്മാർ, മഹാനനായ തൃപ്പനച്ചി ഉസ്താദ് അറിയാത്തവരായി ആരെങ്കിലും ഉണ്ടോ? തൃപ്പനച്ചി ഉസ്താദിനെയും ഇവർ സംശയിക്കുകയും സിദ്ധനെന്ന് മുദ്ര കുത്തുകയും ചെയ്ത കാലം നമുക്കറിയാം. നമ്മളവരെ കൂടെ ഉണ്ടായിരുന്നല്ലോ എന്ന്. അതുപോലെ മഹാനനായ അത്തിപ്പറ്റ ഉസ്താദ്, പെരിങ്ങത്തൂര് ബാബ ഉസ്താദ്, ഇങ്ങനെ നമ്മൾ നോക്കിയാൽ ആ കാലഘട്ടത്തിലെ ഔലിയാക്കന്മാരെ ഇ കെ ഉസ്താദ് സമർത്ഥിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തപ്പോൾ അവർക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല. മശായിഖന്മാരൊരു രൂപം പറഞ്ഞാ നമ്മളാരെങ്കിലും കണ്ട് ഉയർത്തുന്നതാ പോലെ നമ്മൾ ഉയർത്തിയാൽ ഉയരുന്നതാണോ അത്? വറഫഅനാ ലക ദിക്റക്. അത് അള്ള ഉയർത്തുന്നതാണ്. അള്ള ഉയർത്താൻ തീരുമാനിച്ചാൽ എല്ലാ പണ്ഡിത സഭയും കൂടി ഒന്നിച്ച് ഒരു വലിയനെതിരെ നീങ്ങിയാൽ നീങ്ങിയത് വെറുതെയാവുന്നല്ലാതെ അവരെ തന്നെ എടുത്തിട്ടില്ല. കാരണം അവരെ പേരെന്നെ വലിയുള്ളന്നല്ലേ, അള്ളാന്റെ വലിയനല്ലേ, പിന്നെന്തിനാണ് അതിൽ സംശയിക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇ കെ ഉസ്താദ് ചെയ്ത പ്രവർത്തനത്തിന്റെ നേരെ എതിരാ ചെയ്തത്. എല്ലാ മശായിഖന്മാർക്കെതിരെയും പറഞ്ഞു.
അതുകൊണ്ട് തന്നെ തിരിച്ചുവരവ് അനിവാര്യമാണ് ഈ ഘട്ടത്തിൽ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോയതാണ് എന്നല്ലേ പറഞ്ഞേ, പുറത്താക്കിയതല്ല എന്നല്ലേ? ആ ഒരു ഐക്യം സമൂഹത്തിന് പഠിപ്പിക്കാൻ ഇവർ തയ്യാറാണ്.